നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കുറുവ യു പി സ്കൂൾ പഠനോത്സവം ശ്രീനാരായണ ഗുരു വായനശാല പരിസരത്ത് നടന്നു. Corporation councillor K N mini ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വൈവിധ്യമാർന്ന പഠന മികവ് അവതരണവും പ്രദർശനവും നടന്നു.
നമ്മളിപ്പോൾ പഠനോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പൊതുയിടങ്ങളിൽ നടത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പരിഷ്കരിച്ച പാഠ്യപദ്ധതി ലക്ഷ്യം വയ്ക്കുന്നതിന് വേണ്ടി, സമഗ്ര പുരോഗതി കൈവരിക്കുന്നതിനും വേണ്ടി നമ്മളെ കുട്ടികൾ ഒരു വർഷക്കാലം നമ്മളെ സ്കൂൾ നടത്തിയ പ്രവർത്തനങ്ങൾ, മികച്ച പ്രവർത്തനങ്ങൾ, പാഠ്യങ്ങൾ, അതുപോലെ നിങ്ങൾ ആർജിച്ച കഴിവുകളൊക്കെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ആ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ആത്മവിശ്വാസവും, പൊതു ഇടങ്ങളിൽ, നമ്മൾ സ്കൂളുകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ പൊതു ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തപ്പെടുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ആത്മവിശ്വാസം മറ്റ് വേദികളിലും അവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നു എന്ന് ഒരു നല്ല ഒരു ഇതാണ്. കാരണം കുട്ടികൾ
Kannur city police sub inspector R P Vinod ഉപഹാര സമർപ്പണം നടത്തി. മലയാള ഭാഷാ പുരസ്കാരം നേടിയ ജനു ആയിച്ചാൻകണ്ടി, പൂർവ്വ വിദ്യാർത്ഥി മിമിക്രി കലാകാരനുമായ ധനീഷ് ചെറുവാഞ്ചേരി, വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ ടി കെ പ്രദീപൻ എന്നിവരെ ആദരിച്ചു ഉപഹാരം കൈമാറി. കുറുവ ശ്രീനാരായണ ഗുരു വായനശാല ജനു മാസ്റ്റർക്കും സർവീസിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന കുറുവ സ്കൂൾ ഹെഡ്മാസ്റ്റർ ടി കെ പ്രദീപൻ മാസ്റ്റർക്കും ആദരവും നൽകി. ബി ആർ സി ട്രെയിനർ അതുൽ കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. P T A president C Arun അധ്യക്ഷത വഹിച്ചു. മാനേജർ കോറോത്ത് പ്രകാശൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ chairman K K Rajeev, K Pavithran, K Ajith, C C Kavitha, K Mukesh, T Hillur എന്നിവർ സംസാരിച്ചു.